നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
താനൂരിൽ ഇത്തവണ കൊട്ടിക്കലാശം ഉപേക്ഷിക്കാൻ തീരുമാനം. താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ അധ്യക്ഷതയിൽ ചേർന്ന വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ യോഗത്തിലാണ് ഈ തീരുമാനമുണ്ടായത്. വാഹന പ്രചരണങ്ങൾ ടൗണുകൾ കേന്ദ്രീകരിക്കുകയോ പ്രത്യേക സ്ഥലത്ത് നിർത്തി പ്രചാരണം നടത്തുകയോ ചെയ്യാൻ പാടില്ല. താനൂരിൽ ഇത്തവണ കൊട്ടിക്കലാശം ഉപേക്ഷിക്കാൻ തീരുമാനം. താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ അധ്യക്ഷതയിൽ ചേർന്ന വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ യോഗത്തിലാണ് ഈ തീരുമാനമുണ്ടായത്. വാഹന പ്രചാരണങ്ങൾ ടൗണുകൾ കേന്ദ്രീകരിക്കുകയോ പ്രത്യേക സ്ഥലത്ത് നിർത്തി പ്രചരണം നടത്തുകയോ ചെയ്യാൻ പാടില്ല. ലോക്സഭാ ഇലക്ഷനോടനുബന്ധിച്ച് ഏപ്രിൽ 24-ാം തീയതി നഗരം കേന്ദ്രീകരിച്ചുള്ളതും ജനത്തിരക്കുള്ള ടൗണുകൾ കേന്ദ്രീകരിച്ചുള്ളതുമായ കൊട്ടിക്കലാശം ഉപേക്ഷിക്കാൻ താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സർവകക്ഷി യോഗം തീരുമാനിച്ചു.
താനൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഈ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികളുടെ, രാഷ്ട്രീയ മുന്നണികളുടെ നേതൃത്വവുമായി ചേർന്നുകൊണ്ടുള്ള ഒരു മീറ്റിംഗാണ് ഇന്നിവിടെ ചേർന്നിരിക്കുന്നത്. ഇലക്ഷൻ 2 ദിവസം മുമ്പ് പ്രചരണം അവസാനിക്കുന്ന ദിവസമായി കൊട്ടിക്കലാശം എന്ന് പറയുന്ന ആ സംഭവവുമായി ബന്ധപ്പെട്ടും അതുപോലെ ഇലക്ഷൻ ദിവസത്തിലെ ഉണ്ടാകുന്ന ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റിയുമുള്ള ആലോചനകളാണ് നടന്നത്. ഇലക്ഷൻ പ്രചരണം അവസാനിക്കുന്നതുമായി ബന്ധപ്പെട്ട് കൊട്ടിക്കലാശം എന്ന് പറയുന്ന സംവിധാനം താനൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് എല്ലാ മുന്നണികളും എത്തിച്ചേർന്നിട്ടുണ്ട്. മൂന്ന് പ്രധാനപ്പെട്ട മുന്നണികളും അതിൽ ഒരുപോലെ തന്നെ സഹകരിച്ചിട്ടുണ്ട്. അന്ന് കൊട്ടിക്കലാശം എന്ന് പറയുന്ന സംവിധാനം ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ തന്നെ വൈകുന്നേരം 4 മണിക്ക് ശേഷം താനൂര് ടൗണുമായി കേന്ദ്രീകരിച്ചുകൊണ്ട് വാഹനം നിർത്തിയിട്ടുള്ള ഒരു അനൗൺസ്മെന്റുകളോ പരിപാടികളോ ഉണ്ടാവില്ല. 5 മണിക്ക് ശേഷം താനൂർ ടൗണും പരിസരത്തും ഒരു തരത്തിലുള്ള അനൗൺസ്മെന്റുകളും ഉണ്ടാവില്ല. അതൊക്കെ അനൗൺസ്മെന്റുകളുള്ള വാഹനങ്ങളൊക്കെ ടൗണിൽ നിന്ന് മാറി ഉൾഭാഗങ്ങളിലേക്ക് പോയി അതാത് സ്ഥലങ്ങളിൽ പ്രചരണം നടത്തുന്നതിനും, ഇനി ചെറിയ ഏതെങ്കിലും സ്ഥലത്ത്, ടൗണല്ലാതെ ഉൾഭാഗങ്ങളിൽ എവിടെയെങ്കിലും സ്ഥലത്ത് വാഹനം നിർത്തിയിട്ട് അനൗൺസ്മെന്റ് നടത്തുകയാണെങ്കിൽ ആ സമയത്ത് മറ്റ് മുന്നണിയിൽപ്പെട്ട ആളുകൾ വന്ന് അവിടെ അനൗൺസ് ചെയ്യാതിരിക്കുക എന്നുള്ളതും തീരുമാനമായിട്ടുണ്ട്. അത് അവർ തന്നെ, പാർട്ടികൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ചുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ വാഹനം നിർത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ മറ്റ് വാഹനങ്ങൾ നിർത്തിയിടാതെ അനൗൺസ് ചെയ്യാതെയുള്ള സംവിധാനത്തിന് മുന്നണികൾ തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. ഇലക്ഷൻ ദിവസത്തിൽ അതുപോലെ തന്നെ 200 മീറ്റർ മാറി, പോളിംഗ് സ്റ്റേഷനിൽ നിന്നും 200 മീറ്റർ മാത്രം മാറിക്കൊണ്ട് പാർട്ടികളുടെ ബൂത്തുകൾ കെട്ടുന്നതിനും അതുപോലെ പോളിംഗ് സ്റ്റേഷന് തൊട്ടടുത്തുള്ള പ്രചരണ സാമഗ്രികൾ നിലവിൽ ഇല്ല എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. ഉണ്ട് എങ്കിൽ അത് മാറ്റുന്നതിന് രാഷ്ട്രീയ നേതൃത്വം തയ്യാറായിട്ട് വന്നിട്ടുണ്ട്.
ഇതുവരെയും വളരെ സമാധാനപരമായിട്ടുള്ള പ്രചരണ പരിപാടികൾ മുമ്പോട്ട് പോയിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിലും അതുപോലെ തന്നെ സമാധാനപരമായി ഇലക്ഷൻ ദിവസത്തിലും വോട്ടെണ്ണൽ ദിവസത്തിലുമെല്ലാം സമാധാനപരമായിട്ട് മുമ്പോട്ട് പോകുന്നതിന് എല്ലാ മുന്നണികളും ഒരുപോലെ തയ്യാറായിട്ട് വന്നിരിക്കുകയാണ്.
മൈക്ക് അനൗൺസ്മെന്റ് അനുമതി ലഭിച്ചിട്ടുള്ള വാഹനങ്ങൾ പ്രചരണങ്ങൾ ടൗണുകൾ കേന്ദ്രീകരിക്കുകയോ പ്രത്യേക സ്ഥലത്ത് നിർത്തി പ്രചാരണം നടത്തുകയോ ചെയ്യാൻ പാടില്ല. പ്രാദേശിക സ്ഥലങ്ങൾ ഉൾക്കൊണ്ട് വാഹന പ്രചരണം നടത്തേണ്ടതാണ്. വാഹന പ്രചരണങ്ങൾ റോഡുകളിൽ നിന്നും പ്രധാന ജംഗ്ഷനുകളിൽ വന്ന് പൊതുജനങ്ങൾക്കും യാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണെന്നും ഡിവൈഎസ്പി വി വി ബെന്നി പറഞ്ഞു. യോഗത്തിൽ താനൂർ ഇൻസ്പെക്ടർ സിഐ മാത്യു, ജെഎസ്ഐ അജിത് കെ വി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ വി പി ശശികുമാർ, പ്രിയേഷ് കാർക്കോളി, എം അനിൽകുമാർ, പി അബ്ദുൽ സമദ്, കെ സലാം, കെ ടി കേശവൻകുട്ടി തുടങ്ങിയവർ സംബന്ധിച്ചു. TVN news, Tanur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.